തൃശൂരിലെ വോട്ടർ പട്ടികയിൽ സർവത്ര ക്രമക്കേടെന്ന് വ്യക്തമാക്കുന്ന തെളിവുകൾ പുറത്ത്. തദ്ദേശ വോട്ടർ പട്ടികയിൽ സുരേഷ് ഗോപിയുടെയും സഹോദരൻ സുഭാഷ് ഗോപിയുടെയും വോട്ടുള്ളത് തിരുവനന്തപുരത്ത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിലായിരുന്നു സുരേഷ് ഗോപിയുടെയും ബന്ധുക്കളുടെയും വോട്ട്. സുരേഷ് ഗോപിയുടെ ഡ്രൈവർ തൃശൂരിൽ വ്യാജ വോട്ട് ചേർത്തതിന്റെ തെളിവുകളും പുറത്തുവന്നു.
തൃശൂരിലെ വ്യാജ വോട്ടുകളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും കുടുംബവും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ വോട്ട് ചെയ്തപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് വോട്ട് ചെയ്യാനാണ് തയ്യാറെടുക്കുന്നത്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ 41-ാം ഡിവിഷനിലെ വോട്ടർ പട്ടികയിൽ സുരേഷ് ഗോപിയും സഹോദരൻ സുഭാഷ് ഗോപിയും കുടുംബവും ഇടം പിടിച്ചിട്ടുണ്ട്. തൃശൂരിലെ ക്യാപിറ്റൽ C4 ഉൾപ്പെടുന്ന ബൂത്തിലായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയുടെ ഡ്രൈവർ അജയകുമാറിന്റെ വോട്ട്. ഫ്ളാറ്റ് ഉടമ പോലും അറിയാതെയാണ് വോട്ട് ചേർത്തതെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അജയകുമാർ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ തെരഞ്ഞെടുപ്പിലും വോട്ട് രേഖപ്പെടുത്തിയതാകട്ടെ തിരുവനന്തപുരത്തും. അടുത്ത തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ കരട് വോട്ടർ പട്ടികയിലും അജയ്കുമാറിന്റെ പേര് ചേർത്തിട്ടുണ്ട്. സുഭാഷ് ഗോപിയുടെ പേര് കൊല്ലത്തെ വോട്ടർ പട്ടികയിലുമുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കണമെങ്കിൽ ആ പ്രദേശത്ത് 6 മാസമെങ്കിലും സ്ഥിരതാമസം ഉണ്ടായിരിക്കണമെന്നാണ് ചട്ടം. ഈ ചട്ടങ്ങളൊക്കെ പാലിച്ചിട്ടുണ്ടോ എന്നത് വരും ദിവസങ്ങളിൽ വ്യക്തമാവും. റിപ്പോർട്ടർ, തിരുവനന്തപുരം.